Hello, welcome back. നിരവധി ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് flaxseed അഥവാ ചണവിത്ത്. മലയാളത്തിൽ ചണവിത്ത് എന്ന് പറയും. പ്രകൃതിദത്തമായ ധാരാളം ഫൈബർ അടങ്ങിയ ഒന്നാണ് flaxseed. അത് വെള്ളത്തിൽ കുതിർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ നല്ലൊരു റെസിപ്പി കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയൊക്കെ flaxseed കഴിക്കാമെന്നുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് flaxseed എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുന്നൂറ് ഗ്രാം flaxseed ഉണ്ട്. അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കാം. ഇതൊരു ചടപട ചടപട പൊട്ടുന്ന സൗണ്ട് ആകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. ഫൈബറിനാൽ സമ്പന്നമായ flaxseed കുതിർത്ത് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നമ്മളെ ദഹന വ്യവസ്ഥയെ സഹായിക്കാനും അതുപോലെ തന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെ തടയുകയും ചെയ്യും. കൂടാതെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് ഇവ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മത്സ്യം കഴിക്കാത്തവർക്കൊക്കെ omega omega three fatty acid ലഭിക്കാൻ flaxseed നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ flaxseed കുതിർത്ത് വെച്ച വെള്ളം രാവിലെ വെള്ളം വയറ്റിൽ കുടിക്കുന്നത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ഫ്ലാക്സീഡുകൾ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ flaxseed കുതിർത്ത വെള്ളം കുടിക്കുന്നത് മൂലം ഉയർന്ന ബി പി നിയന്ത്രിക്കാനും സഹായിക്കും. കൂടാതെ ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. ടൈപ്പ് ടു ഡയബറ്റിക് രോഗികൾക്കൊക്കെ flaxseed വെള്ളം നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തി നോക്കാം. അതുപോലെ തന്നെ കുടവയർ കുറയ്ക്കാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ധാരാളം ഫൈബർ അടങ്ങിയ ഫ്ലാക്സീഡുകൾ ശരീരത്തിൽ കൊഴുപ്പടിയുന്നത് തടയുകയും ഒപ്പം ഇത് നമ്മളെ വിശപ്പിനെ നിയന്ത്രിക്കുകയും ചെയ്യും.
ഇതാ flaxseed റെഡി ആയിട്ടുണ്ട്. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായി തണുത്തതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഓയിൽ കണ്ടൻറ്റൊക്കെ പുറത്ത് വന്ന് കട്ടിയായി മാറും. അതുകൊണ്ട് നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. flaxseed കഴിക്കുമ്പോൾ പതിനഞ്ച് ഗ്രാം മുതൽ മുപ്പത് ഗ്രാം വരെ ഒരു ദിവസം കഴിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ നമുക്കിത് ദിവസം കഴിക്കാവുന്നതാണ്.
തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടും അല്ലാതെ പൊടിക്കാണ്ടും ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇനി കണ്ടെയ്നറിലാക്കിയിട്ട് ഇത് സൂക്ഷിക്കാം.
flaxseed ഇൽ വൈറ്റമിൻ ഇയും പ്രോട്ടീനും ഫൈബറും ഒമേഗ ത്രീ ഫാ ഫാറ്റി ആസിഡും അതുപോലെ ഒത്തിരി anti oxide, magnesium, manganese, selenium എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിന് അത്യാവശ്യമായ ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്ന് തന്നെയാണ് flaxseed. ഇത് ഇനി ഇതുപോലെ രാവിലെ ഉറങ്ങി എണീച്ചതിന് ശേഷം, നമ്മിപ്പോൾ രാവിലെ ഏർലി മോർണിംഗ് എണീച്ചതിന് ശേഷം കുറച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂണ് ഒന്നര ടേബിൾ സ്പൂണ് പൗഡർ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ശേഷം നമുക്കിത് കുടിക്കാനും പറ്റും. അല്ലെങ്കിൽ രാത്രി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ ഇട്ടിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിന് ശേഷം രാവിലെ അത് അരിച്ചിട്ടും കഴിക്കാം, അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ നേരെ ചവച്ചരച്ചിട്ടും കഴിക്കാം. ഇത് കുറച്ച് സമയം ഇതുപോലെ മാറ്റി വെച്ചാൽ ഇതൊരു ജെൽ ഫോമിലേക്ക് വരും. അതിനുശേഷം നമുക്കിത് കുടിക്കാനും പറ്റും. അല്ലാതെ തന്നെ ഇത് നമുക്ക് ചവച്ചരച്ച് കഴിക്കാനും പറ്റും. ചവച്ചരച്ചാൽ മാത്രമേ ഇതിൻ്റെ ബെനിഫിറ്റ് നമുക്കിതിന് കിട്ടുകയുള്ളൂ.
flaxseed കഴിച്ചാൽ മുടിയുടെ വളർച്ചക്കും അതുപോലെ തന്നെ പല്ല്, എല്ല് മൊത്തത്തിൽ നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ ബ്രെയിൻ ഫങ്ഷൻ ഫങ്ഷനൊക്കെ നല്ല രീതിയിൽ നടക്കും. അതുപോലെ ഇത് കുട്ടികളിങ്ങനെ കഴിക്കൂല. flaxseed ലഡു ആയിട്ടും ഫ്ലാക്സ് പ്രോട്ടീൻ ബാറായിട്ടും ഒക്കെ നമ്മളെ കുട്ടികൾക്ക് ഇത് കൊടുക്കാനും പറ്റും. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാ കുറച്ച് സമയം ഇതിങ്ങനെ മാറ്റി വെച്ചാൽ തന്നെ ഇതൊരു ചെറിയ കട്ടിയുള്ള രൂപത്തിലേക്ക് മാറും. ആ സമയത്ത് കുടിക്കലാണ് നല്ലത്. ഇനി ഇതിൻ്റെ ഒരു സ്മൂത്തി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ പഴവും അതുപോലെ തന്നെ സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. മധുരത്തിന് ഈത്തപ്പഴവും കുറച്ച് ബദാമും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പൗഡറായിട്ട് കഴിക്കുന്നതായിട്ടും അല്ലെങ്കിൽ വെള്ളമായിട്ട് കുടിക്കുന്നവർക്ക് മടിയുള്ളവർക്ക് ഇതുപോലെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഒരു ചെറിയ ഒരു പഴവും അതുപോലെ തന്നെ സ്ട്രോബെറി, നട്ട്സ്, ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ മിഡ് മീലായിട്ടും ഒക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇതിലേക്ക് flax seed പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്ന സമയത്ത് ഓട്സ് വേണമെങ്കിൽ ഓട്സും ഇതിലേക്ക് ഉൾപ്പെടുത്താം. ഇതാ പൗഡറും ഒരു ഗ്ലാസ് പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫാറ്റ് മിൽക്ക് വേണമെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക്, അല്ലെങ്കിൽ സാധാരണ പാല് നിങ്ങൾക്ക് ഉപയോഗിക്കാം. flax seed അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല ഹെൽത്തി ആയ സ്മൂത്തിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും മിഡ് മീലായിട്ടും ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനും പറ്റും.
ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ flax seed നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ എന്തെങ്കിലും രോഗകാരണങ്ങളാണ് flax seed ഉപയോഗിക്കുന്നത്, ഷുഗർ, പ്രഷർ അങ്ങനെയുള്ളവരാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടറായിട്ട് ഒന്ന് ചോദിച്ച ശേഷം മാത്രം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ന്യൂട്രീഷനായിട്ടും ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ഡെയിലി flax seed കഴിക്കുന്നത് നല്ലതാണ്. ഇറഗുലർ ആയിട്ടുള്ള പീരിയഡ്സ് റെഗുലറായിട്ട് വരാനും അതിനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് flax seed. ഇതിനെ സംബന്ധിച്ച് നല്ല വ്യക്തമായ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഞാനിവിടെ കാർഡായിട്ടും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.